Again, it's a no looking shot. Oh, it's a
ഇതാ നല്ല തുടക്കം കുറിക്കുന്നു നിഹാൽ ഹുസൈൻ. What a brilliant bat. Rashi വേങ്ങരയുടെ ആദ്യ ബോളിൽ തന്നെ സിക്സർ പറത്തുന്നു നിഹാൽ ഹുസൈൻ. Wow, what a brilliant delivery by Rashi. Wow, the piece of cake. ഇതാ റാഷിദ് അടിക്കുന്നു. Wow, what a brilliant delivery. Wow, it's a slow delivery. Well executed by Rashid. Wow, മനോഹരമായ ഒരു സിക്സർ. ലെഗ് സൈഡിലേക്ക് ഒരു സിക്സർ പടർത്തുന്നു.
ഓവർ പിന്നിട്ടപ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ പത്തൊമ്പത് റൺസ് നേടിയിരിക്കുന്നു SHINING STAR PALATHINGAL.
Safwan K L fifty five താനൂരിന് വേണ്ടി രണ്ടാം ഓവർ എറിയാൻ വരുന്നു Safwan. Wow, what a bowling, what a clever bowling by Safwan. Wow, it's a chance. ഇതാ മലിംഗ എറിഞ്ഞ ബോളിൽ ഒരു അവസരം. ഓ, മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ബൈ ഫീൽഡേഴ്സ്. ഇതാ ഓടിയെടുക്കുന്നു ബോയ്സ്. നിങ്ങൾ ഇത് കാണുക, മലിംഗ എറിഞ്ഞ ബോളിൽ കിട്ടിയ ഒരു ക്യാച്ച് അവസരം മിസ് യൂസ് ചെയ്യുന്നു. Wow, it's a cut and slow delivery. Wow, അടിപൊളി ball by Safwan. Wow, what a bowling. ഇതാ എന്താണത്? ഇതാ അമ്പയർ ഡിസിഷൻ. ഓ, ഔട്ട്. അതാ ഞാൻ പറഞ്ഞില്ലേ, മലിംഗ എറിഞ്ഞ ബോളിൽ റാഷിദിന്റെ വിക്കറ്റ് എടുത്തിരിക്കുന്നു റാഷിദ്.
രണ്ട് ഓവർ പിന്നിട്ടപ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയഞ്ച് റൺസ് നേടിയിരിക്കുന്നു SHINING STAR PALATHINGAL.
എറിയാൻ വരുന്ന രാജീവ്. Wow, what a beautiful shot that by Nihal.
Wow, what a brilliant keeping by Naushad.
Catch എടുക്കേ.
Wow, it's a helicopter. Oh, Nihal.
വാടാ പെട്ടെന്ന്.
Completion of third over. Score goes to thirty-eight with the loss of one wicket. Mister Rishad. Wow, it's a wicket. ഇതാ നൗഷാദ് പിടിച്ചെടുക്കുന്ന അൻസാറിനെ.
ഒരു കളി ടൈയടാ, ഒരു കളി. ടോസാണേ, ഫുൾ ടോസ് തരണം. ക്യാച്ച്.
Wow, what a brilliant ball by Rishad. ഇതാ അതൊരു രണ്ട് റണ്ണാക്കി മാറ്റുന്നു നിഹാൽ ഹുസൈൻ. അത് നോക്കൂ.
അത് കേറിയില്ലേ?
What a batting. ഇതാ what a brilliant six. ഓ, ഏതാണ് ആ ഷോട്ട്? അത് എവിടേക്കാണ് പോയത്? റോബിന് തുപ്പയെ അനുസ്മരിക്കുന്ന രീതിയിൽ പിച്ചിന്റെ സെന്ററിലോട്ട് വന്ന് അടിച്ചു കയറ്റുന്നു നിഹാൽ. Fourth over, score goes to fifty-seven. The loss of two wicket.
Catch, catch.
Wow, Anseer Anseer എറിയുന്ന ആദ്യ ബോളിനെ തന്നെ സിക്സർ അടിക്കുന്നു കണ്ണൻ. ഞാൻ പറഞ്ഞു, വി വി കണ്ണനെ അനുസ്മരിക്കുന്ന തരത്തിൽ ഇതാ കണ്ണൻ ബാറ്റ് ചെയ്യുന്നു.
ആടാ.
വൗ, ഇതാ നോക്കൂ, വീണ്ടും ഒരു സിക്സർ.
ആ, സിംഗിൾ മതി.
Wow,
pace വേണം, പേസ് വേണം ball.
what a shot! Look at the guys. പവലിന് മുകളിലൂടെ ഒരു മനോഹരമായ സിക്സർ പറത്തുന്നു നിഹാൽ. നോ, അടിക്കാൻ ഞാൻ തരില്ല എന്ന് അൻസീർ ഇതാ. Wow, what a comeback. ഞാൻ പറഞ്ഞു അഞ്ച് ബോളിൽ ഇരുപത്തിയൊന്ന് എങ്കിൽ ആറാമത്തെ ബോളിൽ ഞാൻ ഒന്നും കൊടുക്കില്ല എന്ന്. ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ SHINING STAR PALATTHINGAL എഴുപത്തിയെട്ട് അടിച്ചു നിൽക്കുന്നു. നിഹാൽ ഹുസൈന്റെ നാൽപ്പത്തിരണ്ടിന് മികവിൽ SHINING STAR എഴുപത്തിയെട്ടിൽ. ഇനി കെ എൽ അൻപത്തിയഞ്ച് താനൂരിന് ജയിക്കണമെങ്കിൽ എഴുപത്തി ഒമ്പത് അടിക്കണം.
സിംഗിളേ, സിംഗിളേ, single.
Wow, what a pace delivery that.
Bowling, bowling, bowling.
Wow, what a bowling by Nihal Hussain.
Bowling, bowling, super bowling.
Wow, what a delivery that.
Wow, അടിപൊളി ഡെലിവറി that one. Wow wow, അടിപൊളി, സൂപ്പർ. ആദ്യ ഓവർ പിന്നിടുമ്പോൾ കെ എൽ അൻപത്തി അഞ്ച് താനൂർ ആദ്യ ഓവറിൽ ഒരു റൺ എടുത്ത് ഒരൊറ്റ വിക്കറ്റും നഷ്ടപ്പെട്ടിട്ടില്ല. Wow, what a bowling by Rashid. ഇതാ വരുന്നു ഷൈനിങ് സ്റ്റാർ പാലത്തിക്കിന്റെ രണ്ടാം ബൗളർ റാഷിദ് വരുന്നു, റാഷിദ് കൂമണ്ണ.
അടിക്കണം, അടിക്കണം അഫ്സല, അടിക്കണം കേട്ടാ. ഇല്ല, അടിക്കാം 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 അഫ്സല. അല്ല പിന്നെ.
നല്ല കനുണ്ടാവും. അല്ല, നിങ്ങളോട് നമ്മൾ ടീമിൽ എത്തേണ്ട ഒരു ഫയറിന്
What a bowling! നഷ്ടപ്പെടാതെ നാല് റൺസ് നേടിയിരിക്കുന്നു K L fifty five Tanur Abubakar Siddique.
പോയാ റഷ്യ.
അത്രല്ലോ വിട്ടാ വിട്ടാ ഞാൻ.
What a bowling! What a bowling!
അങ്ങനല്ല, അങ്ങനല്ല.
അമ്പത്
Oh, it's a no looking shot from no looking shot from the expert Rashi Vegara.
അടിപൊളി അടിപൊളി. എടാ, അങ്ങനെ അടിക്കല, ആ അവസരമാക്കലടാ. അടിക്കാൻ പറയുന്നത് ശരി, മറ്റേ അടിക്കലാ.
നിങ്ങളൊന്ന് നോക്കട്ടാ.
അടിയടാ അടിയടാ, സിക്സ് കുറഞ്ഞൊന്നുമില്ല.
അത് ഉറപ്പല്ലേ? നിങ്ങള് ഞങ്ങളെ കാണാൻ നിക്ക്.
Oh, what a shot, Rashi Vegara.
ഇതൊക്കെ അടിയന്നേട്ടാ ഇതിക്ക.
Again, it's a huge one from the bat of Rashi Vegara.
ആ ബോൾ കൊടുക്കട്ടാ. മുട്ടിക്ക മുട്ടിക്ക മുട്ടിക്ക, മതി മതി, അത്ര ഒന്നും ചെയ്തിട്ടില്ല.
ആനന്നെ.
Again, it's a no looking shot,
ആടാ നീ ആരെ ball എടുക്കടാ.
Ball
but it's the ground. Just a single run.
Strike മാറ്റരുത് നിഹാലെ.
മൂന്ന് ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയഞ്ച് റൺസ് നേടിയിരിക്കുന്നു K L fifty five Tanur. മുപ്പത്തിനാല് റൺസ് വിജയ ലക്ഷ്യം.
ഒന്നും വിചാരിക്കരുത്.
അടിയാണ് അടിയാണ് അടിയാണ്, ഒന്നുമില്ല, അത്രയുള്ളൂ.
Again, it's a no looking shot.
ചെറിഞ്ഞെടുത്ത ആ അടിക്കൂലേ?
ഓക്കെ, ഇളകാതെ അടിച്ചോ, വല്ലാതെ ഇളകണ്ട.
ഈ സാധനം കളിക്കുന്നേ.
അഫ്സലെ കണ്ട് പഠിച്ച നയ്യോ. ആ, അത്രയുള്ളൂ അത്രയുള്ളൂ.
It's a huge six.
ഇജെന്നെ അടിക്കണം, ഇജെന്നെ അടിക്കണം കേട്ടാ. ഒരു വലിയ ടീമാണ് തോന്നുന്നത്.
നാലാമത്തെ ഓവറുമായി വന്ന അൻസാറിനെ ആദ്യത്തെ രണ്ട് ബോളുകളും സിക്സറിന് പറത്തുന്നു റാഷി വേങ്ങര.
അത്രയുള്ളൂ, അത്രയുള്ളൂ.
Oh, again it's a six run. Three six in a row. Rashi Vengara അടിച്ച് പറത്തുന്നു.
കളത് അത്.
ഞങ്ങൾ ഇവിടെ ഉണ്ട്.
ജെന്നെ അടിക്കണം ആശയ, ജെന്നെ അടിക്കണം.
ഏതാ
Again it's a chance to catch. Oh, it's taken by Jabir.
കാറ്റ് പിടിച്ചാണ്.
Very good catch, Jabir. നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന റാഷിദിനെ മടക്കുന്നു.
കയ്യില അത് നോക്കിയാ അത് വിക്കറ്റാ. വേണ്ട.
What a bowling. What a bowling, Mister ചെയ്യുന്നു അഫ്സൽ.
അടിച്ച അവസരം നായി പഞ്ചായത്തിനെ പഠിപ്പിക്കണം.
What a what a bowling.
പാളിപ്പോയതാ പ്രത്യേകം.
What a bowling, Ansar.
ഒരു നൂലിക്ക് പാളിപ്പോയതാ.
നാല് ഓവർ പിന്നിടുമ്പോൾ നാൽപ്പത്തിയഞ്ച് റൺസ്, രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തിയഞ്ച് റൺസ് നേടിയിരിക്കുന്നു K L fifty five Tanur.
റഷീദേ, ഏത് പഞ്ചായത്ത്? ഓന് കോഴിക്കോടുണ്ട്. നിങ്ങൾക്കുള്ളത് ഇവന്റെ ഓവർ കാണൂല.
What a good great delivery.
നല്ല ഓവറാ.
Oh, it's a six. Six run.
അവിടെ നടന്നു. ആ സാധുവായിട്ട് കേറി കൊടുത്ത്.
It's a chance and drop.
ഏതാണ് വേട്ടാളിയെ?
Nihal ഹുസൈന്റെ കയ്യിൽ നിന്ന് ക്യാച്ച് മിസ്സാവുന്നു.
അവസരപ്പത്തിന്റെ പകുതി ചേച്ചി അത് നിന്നെ കൊണ്ട് കഴിയില്ല.
Oh, it's a single run. മത്സരത്തിന്റെ അവസാന
അള്ള സൂറജ് അങ്ങായിരം പിടിച്ചു ബാച്ചല്ല അടിച്ച് നായിയേ.
What a bowling. What a bowling, Mister Siddique. ഈ മത്സരത്തിലെ man of the match Nihal Nihal Hussain.
ആര്, ഞാനാ?